ഹായ് ഫ്രണ്ട്സ്, ഒരേക്കർ നാൽപ്പത് സെൻറ്റ് സ്ഥലം, ഫുള്ള് ആധാരം, ഫുള്ള് പുരയിടം, ഫുള്ള് കരഭൂമി. ഏകദേശം നൂറ്റി ഇരുപതോളം തെങ്ങ്, നല്ലോണം കായ്ക്കുന്ന തെങ്ങുകൾ നൂറ്റി ഇരുപതെണ്ണത്തിനടുത്ത്. ഫുള്ള് നിരപ്പ് സ്ഥലം, നാടൻ തെങ്ങാണ്, കുറ്റിയാടി തെങ്ങ്. ഈ സ്ഥലത്ത് നിലവിൽ നല്ലൊരു വാർക്കപ്പരയുണ്ട്, ചെറിയ പണി ബാലൻസ് ഉണ്ട്. അതുപോലെ വറ്റാത്തൊരു കുളമുണ്ട്, വലിയൊരു കുളം വീടിനോട് ചേർന്നിട്ട് തന്നെ. അല്ല, നല്ലോണം വഴി സൗകര്യമുണ്ട്, നല്ല റോഡ് ഫ്രണ്ടേജ് ഉള്ള സ്ഥലമാണ്. ബസ് റൂട്ടിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. എല്ലാ വാഹനങ്ങളും ഓടിയെത്തും, അത്രയും വീതിയുള്ള വഴിയാണ്. ടാറിങ് വഴിയാണ്, നല്ല വീതിയുള്ള വഴിയാണ്. ഈ കാണുന്നതാണ് വീട്. ചെറിയ പണിയുണ്ട്, വലിയൊരു കുളമുണ്ട്, വറ്റാത്ത കുളം, ഇഷ്ടംപോലെ വെള്ളമാണ്. ഒരേക്കർ നാൽപ്പത് സെൻറ്റ് സ്ഥലത്തിന് അവർ മൊത്തത്തിൽ ചോദിക്കുന്ന വില എൺപത് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. നെഗോഷ്യബിളാണ്. പാലക്കാട് ജില്ലയിൽ ചമ്മണാമ്പതിക്കടുത്താണ് ഈ സ്ഥലമുള്ളത്. ഒരേക്കർ നാൽപ്പത് സെൻറ്റ് സ്ഥലം, കരഭൂമി. നൂറ്റി ഇരുപത് എണ്ണത്തിന് താഴെയാണ് തെങ്ങുകളുള്ളത്. ഒരു തെങ്ങും വന്ന് ഇരുപത് നാളികേരത്തിനടുത്ത് ചുരുങ്ങിയത് കിട്ടും അമ്പത് ദിവസം കൂടുമ്പോൾ. ചിലതും വന്ന് മുപ്പത് ഇരുപത്തഞ്ച് ആ തോതിലും കിട്ടും സീസണിൽ.